Boby Chemmanur International Jewellers presents Christmas and New Year offer. Shop now and enjoy incredible offers. Win five Bajaj Chetak E V scooters through a lucky draw and get a chance to drive home the bumper prize, Suzuki Grand Vitara.
സംസ്ഥാന സർക്കാറിനെതിരെയുളള ജനവിധിയായിരിക്കും തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലമെന്നും പട്ടാമ്പി നഗരസഭയിൽ വലിയ ഭൂരിപക്ഷത്തോടെ ഭരണം പിടിച്ചെടുക്കുമെന്നും യു ഡി എഫ് പട്ടാമ്പി നിയോജക മണ്ഡലം ചെയർമാൻ കെ പി വാപ്പുട്ടി പ്രതികരിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം പട്ടാമ്പി മുനിസിപ്പൽ ഭരണത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്താണ് ഈ ഇലക്ഷൻ. പട്ടാമ്പി നഗരസഭയിലെ ഇരുപത്തൊമ്പത് സീറ്റിൽ ഇരുപത് സീറ്റ് ഞങ്ങൾ പിടിച്ചടക്കി ഭരണത്തിൽ കയറും. പല നുണകളും പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം ഇടതുപക്ഷം വോട്ട് നേടിയത്. കപട വിശ്വാസത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്താവും പട്ടാമ്പി മുനിസിപ്പാലിറ്റി. എല്ലാ വീടുകളും കയറി പെൻഷൻ ഞങ്ങൾ ജയിച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞ് നുണപ്രചരണം നടത്തിക്കൊണ്ടാണ് അവർ വോട്ട് പിടിച്ചത്. അതിനെല്ലാം മറികടന്നുകൊണ്ട് യു ഡി എഫ് ഇരുപത് സീറ്റ് പിടിച്ച് ഭരണത്തിൽ കയറും.